എനിക്ക് ഭയങ്കര സന്തോഷം നൽകുന്നൊരു വാർത്തയുണ്ട് എന്ന് പറഞ്ഞിരുന്നല്ലോ, എന്താണത്?
ഞാൻ തമാശ പറഞ്ഞ അല്ല, വാർത്ത പറയാം, പക്ഷെ സന്തോഷം ഉണ്ടാവുമെന്ന് എനിക്കറിയില്ല.
സന്തോഷമില്ല.
പക്ഷേ വാർത്തയുണ്ട്, കേരളം ഒരു രാജ്യമായി മാറുകയാണ്.
പുതിയൊരു രാജ്യം ആയാൽ നമുക്ക് സന്തോഷമാണ്.
ആ ആയിക്കൂടെ? കാരണം നമ്മുടെ ഇന്ത്യക്ക് പ്രതിരോധ വകുപ്പുണ്ട്, കേരളത്തിനില്ല, പോലീസേ ഉള്ളൂ. പിന്നെ DYFI ഉണ്ടല്ലോ പ്രതിരോധിക്കാൻ.
അതുകൊണ്ടെന്താ
പക്ഷേ ഇന്ത്യക്ക് വിദേശകാര്യ വകുപ്പുണ്ട് അല്ലേ? വിദേശകാര്യമന്ത്രിയുണ്ട്, വിദേശകാര്യ സെക്രട്ടറി ഉണ്ട്. കേരളം ഒരു വിദേശകാര്യ സെക്രട്ടറിയെ നിയമിച്ചു. ഞെട്ട്
ഞാനിങ്ങനെ സ്തബ്ധനായിട്ടിരുന്നതാ.
സത്യം. അതായത് നമ്മുടെ ലേബർ ആൻഡ് സ്കിൽസ് എന്ന് പറയുന്ന വകുപ്പുണ്ട്, അതിൻ്റെ സെക്രട്ടറിയാണ് വാസുകി. വാസുകിനെ 15-ാം തീയതി കേരളത്തിൻ്റെ വിദേശകാര്യ സെക്രട്ടറിയായി നിയമിച്ച് സർക്കാർ ഉത്തരവിറക്കി.
ഏത് സർക്കാർ?
പിണറായി സർക്കാർ. അപ്പോൾ കേരളം ഒരു രാജ്യമില്ലേ? വിദേശ രാജ്യങ്ങളുമായുള്ള നമ്മുടെ ബന്ധങ്ങളൊക്കെ കോർഡിനേറ്റ് ചെയ്യാനും വേണ്ട ഇടപെടലുകൾ നടത്താൻ വേണ്ടിയിട്ട് വിദേശകാര്യ സെക്രട്ടറി, കോർഡിനേഷൻ്റെ സെക്രട്ടറിയായി വാസുകി IASനെ നിയമിച്ചു. മാത്രമല്ല, ഇപ്പോൾ ജനറൽ അഡ്മിനിസ്ട്രേഷൻ പൊളിറ്റിക്സ് ഡിപ്പാർട്ട്മെൻറ്റ്, പൊതുഭരണ വകുപ്പിൻ്റെ പൊളിറ്റിക്സ് ഡിപ്പാർട്ട്മെൻറ്റ്, ഈ ഡിപ്പാർട്ട്മെൻറ്റ് ഇതിനുള്ള സജ്ജീകരണങ്ങളാവുന്നത് വരെ വാസുകിയെ സഹായിക്കുമെന്നാണ് ഉത്തരവിൽ പറയുന്നത്. അപ്പോൾ നമ്മുടെ ഈ ഇന്ത്യ രാജ്യം എന്ന് പറയുന്നൊരു ഈ ഫെഡറലിസം ഒന്നുമില്ല, യൂണിയൻ ഓഫ് സ്റ്റേറ്റ്സ് ആണ് നമ്മുടെ രാജ്യം. പക്ഷേ ഫെഡറലിസം ഫെഡറലിസം എന്നൊക്കെ പറഞ്ഞ് ബഹളം വെക്കുന്ന ആളുകളാണ് നമ്മുടെ കേരളത്തിലെ ഇടതുപക്ഷക്കാർ. ഫെഡറലിസം പാലിക്കുന്നില്ല, കേന്ദ്രം അമിതാധികാരം പ്രയോഗിക്കുന്നു എന്നൊക്കെ പറയാറുണ്ട്. കേന്ദ്രത്തിന് നമ്മുടെ ഭരണഘടന പ്രകാരം മൂന്ന് തരം വിഷയങ്ങളുള്ളത്. ഒന്ന് സെൻട്രലിസ്റ്റ്, കേന്ദ്രത്തിന് മാത്രം ഇടപെടാവുന്ന വിഷയങ്ങൾ വരുന്നത്, അതായത് രാജ്യത്തിൻ്റെ പ്രതിരോധം, സൈന്യം, വിദേശകാര്യം, ആണവോർജം, ബഹിരാകാശം തുടങ്ങിയ ടെലികമ്മ്യൂണിക്കേഷൻ, ഇതൊക്കെ കേന്ദ്ര സർക്കാരിന് മാത്രം ചെയ്യാൻ കഴിയുന്ന വകുപ്പുകളാണ്. അതിനെയാണ് സെൻട്രൽ ലിസ്റ്റ് എന്ന് പറയുന്നത്. സ്റ്റേറ്റിന് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളുണ്ട്. സ്റ്റേറ്റിലെ റോഡ് നിർമ്മാണം, അല്ലെങ്കിൽ സംസ്ഥാനത്തെ വിദ്യാഭ്യാസം, ഇങ്ങനെ കൃഷി, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സ്റ്റേറ്റ് ചെയ്യുന്നതാണ്. ഇതിൽ തന്നെ ഞാനീ പറഞ്ഞ വിദ്യാഭ്യാസം, കൃഷി തുടങ്ങിയതൊക്കെ കേന്ദ്രത്തിനും ചെയ്യാം. അതുകൊണ്ട് കൺകറൻറ്റ് ലിസ്റ്റ് എന്നുള്ള മൂന്നാമത്തെ ലിസ്റ്റുണ്ട്. അപ്പോൾ രാജ്യത്ത് നമ്മൾ ഇന്ത്യൻ യൂണിയൻ ഉണ്ടായി, ഇന്ത്യ എന്ന രാജ്യമുണ്ടായി, സംസ്ഥാനങ്ങളൊക്കെ ചേർന്ന് രാജ്യമുണ്ടാകുമ്പോൾ അധികാര തർക്കം ഉണ്ടാകാതിരിക്കാൻ കേന്ദ്രം ചെയ്യേണ്ട കാര്യങ്ങൾ, സംസ്ഥാനം ചെയ്യേണ്ട കാര്യങ്ങൾ ആണ് central list, state list, concurrent list. രണ്ട് കൂട്ടർക്കും ചെയ്യാവുന്ന കാര്യങ്ങൾ. ഇങ്ങനെ വിഷയങ്ങൾ നിർണയിച്ചിട്ടുണ്ട്. അതിൽ വരുന്നതാണ് വിദേശകാര്യം.
വിദേശകാര്യം.
വിദേശകാര്യത്തിന് വേണ്ടിയിട്ട് ഒരു സെക്രട്ടറിയെ കേരള സർക്കാർ തീരുമാനിക്കുക എന്ന് പറഞ്ഞാൽ അത് കേന്ദ്രത്തിൻ്റെ അധികാരത്തിൽപ്പെടുന്നതാണ്. അതുകൊണ്ട് തന്നെ കേരളത്തിന് ചെയ്യാൻ അധികാരമില്ലാത്തതുമാണ്. Rules of business of states എന്ന് പറഞ്ഞൊരു വ്യവസ്ഥയുണ്ട്.
ഓരോ സംസ്ഥാനങ്ങളും നടപ്പാക്കേണ്ട കാര്യങ്ങൾ. അതിന് വിരുദ്ധവുമാണ് ഇത്. പ്രോട്ടോകോൾ, നഗ്നമായ പ്രോട്ടോകോൾ ലംഘനവുമാണ്. എന്തിനാണ് കേരളം ഇങ്ങനൊരു വകുപ്പ് ഉണ്ടാക്കുന്നത്? നിയമപരമായി അതിന് ഒരു സാധുതയുമില്ല എന്നിരിക്കെയാണ് ഇത് ചെയ്തിരിക്കുന്നത്. ഇതിന് തുടക്കം 2021-ലാണ്. 2021-ൽ നമ്മുടെ IFS ഉദ്യോഗസ്ഥനായിരുന്ന നമ്മുടെ എറണാകുളത്തുകാരൻ വേണു രാജാമണിയെ ഡൽഹിയിൽ ചീഫ് സെക്രട്ടറിയുടെ പദവിയിൽ നമ്മൾ നിയമിച്ചിരുന്നു. നമ്മളല്ല, കേരള സർക്കാർ പിണറായി നിയമിച്ചിരുന്നു. അദ്ദേഹം നമ്മുടെ വിദേശ രാജ്യങ്ങളുമായിട്ടുള്ള കാര്യങ്ങളൊക്കെ നടപ്പാക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹത്തിന് വിദേശ എംബസികളും വിദേശകാര്യ വകുപ്പിലൊക്കെ IFS ഉദ്യോഗസ്ഥ, ഇന്ത്യൻ ഫോറിൻ സർവീസിലെ ഉദ്യോഗസ്ഥനായതുകൊണ്ട് കുറേ ബന്ധങ്ങളുണ്ട്. ആ ബന്ധങ്ങൾ ഉപയോഗിച്ച്, ബന്ധങ്ങളും സ്വാധീനം ഉപയോഗിച്ച് ചില ലോബിയിങ് എന്ന് പറയണം, അതാണ് എൻ്റെ ശരിയായ വാക്ക്. ലോബിയിങ് നടത്തി കേരളത്തിൻ്റെ കാര്യങ്ങൾ സംസാരിക്കാനും ചില കാര്യങ്ങൾ ഇടപെടാനും ഒക്കെ വേണ്ടിയിട്ടാണ് അദ്ദേഹത്തെ അന്ന് വെച്ചത്. അതൊരു ആലങ്കാരിക പദവിയായിരുന്നു. വിദേശകാര്യ സെക്രട്ടറി, വിദേശകാര്യമന്ത്രിയൊന്നും നമുക്ക് ഇല്ലല്ലോ. അതുകൊണ്ട് അതിൻ്റെ പേരിൽ ഒരു സാധനം വെച്ചിരുന്നു. ഇപ്പോൾ അത് മാറ്റി റിട്ടയർഡ് IFS ഉദ്യോഗസ്ഥനായിരുന്നു. ഇപ്പോൾ അതിന് കുറച്ചുകൂടെ ബലം കൊടുത്തുകൊണ്ട് നമ്മളൊരു IAS ഓഫീസറെ തന്നെ വിദേശ രാജ്യങ്ങളുമായിട്ടുള്ള കോർഡിനേഷൻ നടത്താൻ, ഇന്ത്യൻ വിദേശ രാജ്യങ്ങളിലെ നമ്മുടെ എംബസിയുമായിട്ട് ബന്ധപ്പെടാനൊക്കെയുള്ള ഒരു ഉദ്യോഗസ്ഥയെ നിയമിച്ചിരിക്കുക.
ഒരു ഉദ്യോഗസ്ഥൻ
ഇത് എങ്ങനെ ബന്ധപ്പെടാൻ പറ്റും? ഇത് തികച്ചും നഗ്നമായ അധികാര ലംഘനമാണ്. നമ്മൾ ഓർക്കുന്നില്ലേ, നമ്മുടെ ഈ പ്രളയകാലത്ത് പെട്ടെന്നൊരു കമ്പനി വന്നു, UAE-യിൽ നിന്ന് ഒരു വലിയ തുക ഇന്ത്യക്ക് വരാൻ പോകുന്നു, അല്ല കേരളത്തിന് വരാൻ പോകുന്നു, ഇന്ത്യക്കല്ല കേരളത്തിന് വരാൻ പോകുന്നു. നമ്മളത് സ്വീകരിക്കാൻ തയ്യാറായി. ഉടനെ ഇന്ത്യ പറഞ്ഞു മേടിക്കാൻ പറ്റത്തില്ല. ഓ, എന്തൊരു മര്യാദകേടാണ്, കേരളത്തോട് അങ്ങനെ ചെയ്യാമോ എന്നൊക്കെ തർക്കം വാദം ഉയർന്നു.
അന്ന് വലിയ തർക്കമുണ്ട്.
DYF ഒക്കെ കൊണ്ടുപിടിച്ച് ചർച്ച നടത്തി. അപ്പോഴാണ് ഇവർ കരുതുന്ന കേരളം ഒരു അൽ കേരളം എന്ന് പറയുന്ന പോലെ കേരളം ഒരു രാജ്യമാണ്. പറ്റുമെങ്കിൽ ഇവിടെ പലർക്കും ആഗ്രഹമുണ്ട് കേട്ടോ. UAE എന്ന് പറയുന്ന ചില എമിറേറ്റ്സുകൾ ചേർന്ന്, അബുദാബി, ഷാർജ, ദുബായ് എന്നൊക്കെ പറയുന്ന എമിറേറ്റ്സുകൾ ചേർന്നിട്ടുള്ള രാജ്യമാണ് UAE. അതുപോലെ കേരളത്തിനെ പറ്റുമെങ്കിൽ UAEയുടെ ഒരു എമിറേറ്റ് ആക്കി മാറ്റിയാൽ അത് നമ്മുടെ അമീറായിട്ട് പിണറായി വിജയനെയും കൂടി ഇരുത്തിയാൽ കൊള്ളാമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളുണ്ട്. പക്ഷേ അതൊന്നും നമ്മുടെ രാജ്യത്ത് നടക്കാൻ പോകുന്ന കാര്യമല്ല. അപ്പോൾ അതുപോലെ UAE നിന്ന് കേരളത്തിന് ധനസഹായം നേരിട്ട് സ്വീകരിക്കാൻ വ്യവസ്ഥയില്ല. അതെല്ലാം രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള സാമ്പത്തിക ഇടപാടുകളും നയതന്ത്ര ബന്ധങ്ങളും കരാറുകളുമെല്ലാം ആ രാജ്യങ്ങൾ തമ്മിലാണ്. രാജ്യത്തൊരു സ്റ്റേറ്റിന് ചെയ്യാൻ കഴിയില്ല, ഇടപെടാൻ കഴിയില്ല.
സ്റ്റേറ്റിന് ഇടപെടാൻ കഴിയില്ല.
അത് മറികടന്നിട്ട് അത് മറികടന്നാണ് വലിയ തോതിൽ തുക ഇവിടെ കൊണ്ടുവരാൻ ശ്രമിച്ചത്.
അന്ന് സർക്കാർ ഇത് അട്ടിമറിക്കുന്നു എന്ന് പറഞ്ഞ
സർക്കാർ അട്ടിമറിച്ചു. കാരണം നിയമത്തിൽ വ്യവസ്ഥയില്ല, അങ്ങനെ ചെയ്യാൻ കഴിയില്ല. അതാണ്. അല്ല പിന്നെ എല്ലാ രാജ്യങ്ങളും വിദേശ രാജ്യങ്ങളുമായിട്ട് ബന്ധമുണ്ടാക്കിയാൽ ഇന്ത്യ ഗവൺമെൻറ് എന്തിനാ?
സംസ്ഥാനങ്ങളല്ലേ.
അപ്പോൾ ഇത് അങ്ങനെ ഇതിനെ മറികടന്നൊരു പണി നമ്മൾ ചെയ്തിട്ടുണ്ട്. റെഡ് ക്രസൻറ്റ് വഴി പണം കൊണ്ടുവന്നിട്ട് ലൈഫ് മിഷന് തൃശ്ശൂർ വീടുണ്ടാക്കിയതും ഒക്കെ അറിയാം നമുക്ക്.
ഒരു വീടിൻ്റെ, അതെ അതെ
അപ്പോൾ അത് തന്നെ പൈസ വീതം വെച്ച് അടിച്ചു മാറ്റിയെടുക്കുകയായിരുന്നു.
അതെ,
മൊബൈൽ ഫോൺ മുതൽ കോടികൾ വരെയാണ് ആൾക്ക് കമ്മീഷനായിട്ട് കൊടുത്തത്. അപ്പോൾ ഈ പറഞ്ഞ പോലെ രാജ്യത്ത് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് നമ്മൾ ആലോചിച്ച് നോക്കൂ, നമ്മുടെ സർക്കാരിന്, കേരള സർക്കാരിന് വിദേശ രാജ്യവുമായി ബന്ധപ്പെട്ട് നടത്തിയിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഇടപാടെന്താണ്?
വിദേശ രാജ്യവുമായിട്ട്
വിദേശത്തെ രാജ്യങ്ങളുമായി ബന്ധപ്പെട്ട് കേരള സർക്കാർ അല്ലെങ്കിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ നടത്തിയിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഇടപാടെന്താണെന്നറിയോ?
ഇല്ല.
ഒന്ന് ആലോചിച്ച് നോക്ക്.
നമ്മൾ കേട്ടൊക്കെ സ്വർണ്ണക്കടത്തുമായിട്ടൊക്കെ ബന്ധപ്പെട്ട കാര്യം.
അതൊക്കെ ഈ ഡിപ്ലോമാറ്റിക് ചാനൽ വഴി വിദേശ രാജ്യങ്ങളുമായുള്ള ഇടപാടുകൾ സംബന്ധിച്ച നിയമങ്ങളൊക്കെ വയലേറ്റ് ചെയ്ത് എല്ലാ പ്രോട്ടോക്കോളും ലംഘിച്ച് അത് പിടിക്കപ്പെടുമെന്ന് ആയപ്പോൾ പ്രോട്ടോക്കോൾ സെക്ഷനിൽ ഡിപ്പാർട്ട്മെൻറ്റിൽ തീവെപ്പുണ്ടായ വരെയുള്ള കാര്യങ്ങൾ നമുക്കറിയാം.
അതെ അതെ,
ഞാൻ അതേക്കുറിച്ചല്ല പറഞ്ഞത്, ഞാൻ ഒരു ഇത്തിരി പരിഹാസ്യ രൂപേണ പറയുകയാണ്. നമ്മുടെ കേരള സർക്കാർ വിദേശ രാജ്യങ്ങളുമായി ബന്ധപ്പെട്ട് നടത്തിയ ഏറ്റവും വലിയ ഇടപാട് നമ്മുടെ മുഖ്യമന്ത്രി 30 തവണ വിദേശ സന്ദർശനം നടത്തി എന്നുള്ളതാണ്.
വിദേശ രാജ്യത്ത്
14 രാജ്യങ്ങളിൽ പോയി. ഏതൊക്കെ രാജ്യം എന്നറിയാമോ? America, UK, Cuba, Norway, Finland, Netherland, Switzerland, France, Japan, ദക്ഷിണ കൊറിയ, Bahrain, UAE, Indonesia, Singapore. ഇങ്ങനെ 14 രാജ്യങ്ങളിൽ പിണറായി വിജയൻ സന്ദർശനം നടത്തിയിട്ടുണ്ട്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ വിദേശ രാജ്യങ്ങൾ സന്ദർശിച്ച, ഏറ്റവും കൂടുതൽ വിദേശ സന്ദർശനങ്ങൾ നടത്തിയ മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. ഇതുവരെ അദ്ദേഹം 30 തവണയാണ് ഇന്ത്യക്ക് പുറത്തേക്ക് യാത്ര ചെയ്തത്.
30 തവണ
30 തവണ. ഇനിയും 2 വർഷം ബാക്കിയുള്ളതുകൊണ്ട് 30 എന്നുള്ളത് ചിലപ്പോൾ 50 വരെ ആവാം. അപ്പോൾ ഇന്ത്യയിൽ തന്നെ ഏറ്റവും വലിയ റെക്കോർഡാണ്. അപ്പോൾ പിണറായിക്ക് തോന്നിയിട്ടുണ്ടാവാം, ഞാനിങ്ങനെ നിരന്തരം ഇന്ത്യയുടെ പ്രതിനിധിയായി അങ്ങോട്ട് പോകുമ്പോൾ വേറെ കാര്യമുണ്ടേ. നമ്മുടെ മന്ത്രിമാരും അല്ലെങ്കിൽ ഇന്ത്യയുടെ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയൊക്കെ പോകുമ്പോൾ ഇന്ത്യയുടെ ഒരു പ്രതിനിധിയായിട്ടാണ് അവിടെ കണക്കാക്കപ്പെടുന്നത്. നമ്മുടെ ദേശീയ പതാകയൊക്കെ വെച്ച് ഇന്ത്യയുടെ ഒരു ഡിപ്ലോമാറ്റി ചെല്ലുമ്പോൾ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാണ് താനെന്നുള്ള തോന്നലൊക്കെ ഒരുപക്ഷെ പിണറായി വിജയൻ വരുന്നുണ്ടായിരിക്കാം.
മറ്റു രാജ്യത്തേലും
അവിടെ ചെല്ലുമ്പോൾ അവിടുത്തെ ആളുകൾ കാര്യമായി സ്വീകരിക്കുന്നു.
അവരുടെ സ്വീകാര്യതയൊക്കെ
അപ്പം ഞാനും ഒരു കൊച്ചു പ്രധാനമന്ത്രിയാണ് എന്നുള്ള തോന്നലിൻ്റെ ഭാഗമായി അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഞാനും എൻ്റെ മന്ത്രിമാരും എൻ്റെ കുടുംബവും മരുമകനും ഒക്കെ വിദേശത്തേക്ക് പോകുന്നത് കൊണ്ട് എനിക്കൊരു വിദേശകാര്യ സെക്രട്ടറി ഇരിക്കട്ടെ എന്ന് അദ്ദേഹം തീരുമാനിച്ചതായിരിക്കാം.
അതൊരു വലിയ പ്രധാനത്തിൽ
ഏതായാലും അങ്ങനെ കേരളത്തിൽ ആദ്യമായി വാസുകി IAS കേരളത്തിൻ്റെ വിദേശകാര്യ സെക്രട്ടറിയായി നിയമിക്കപ്പെട്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ വിദേശകാര്യ വകുപ്പ് കൂടി ഉണ്ടാകുമായിരിക്കും. സെക്രട്ടറി വരുമ്പോൾ ഒരു വകുപ്പും കൂടെ ആണല്ലോ. മിക്കവാറും അതിൻ്റെ ചുമതല പിണറായി വിജയൻ തന്നെ ഏറ്റെടുക്കുമായിരിക്കും. അതിനാണ് സാധ്യത. അല്ലെങ്കിൽ പിന്നെ മരുമോനെ ഏൽപ്പിക്കാം.
അതേ പറ്റുള്ളൂ.
അപ്പോൾ ഇത് വളരെ നമ്മൾ തമാശ രൂപത്തിൽ പറയുകയാണെങ്കിൽ കളിയാക്കുകയാണേ, സംശയമൊന്നുമില്ല. പക്ഷേ രാജ്യത്ത് കേട്ടുകേഴ്വിയില്ലാത്ത കാര്യങ്ങൾ ഇങ്ങനെ ചെയ്യുക എന്ന് പറഞ്ഞാൽ വളരെ അപഹാസ്യമായ കാര്യങ്ങൾ ചെയ്യുമ്പോൾ അതിനെ അപഹസിക്കാത്ത തരമില്ല. നോക്കൂ, എല്ലാ സംസ്ഥാനങ്ങൾക്കും വിദേശകാര്യ വകുപ്പുമായി ബന്ധപ്പെടേണ്ട കാര്യമുണ്ട്. എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നും വിദേശത്ത് ആളുകൾ ജീവിക്കുന്നുണ്ട്, പഠിക്കാനും തൊഴിലെടുക്കാനൊക്കെ പോകുന്നുണ്ട്. അവരുടെ ക്ഷേമം ഉറപ്പിക്കുക എന്നുള്ള സംസ്ഥാന സർക്കാർ താല്പര്യമുള്ള വിഷയമായിരിക്കാം. പക്ഷേ രാജ്യമാണ് ചെയ്യുന്നത്. വിദേശത്തെ ആളുകൾ എവിടെയെങ്കിലും കുടുങ്ങിയാൽ അവരെ തിരിച്ചു കൊണ്ടുവരിക, ആപത്തിൽപ്പെട്ടവരെ സഹായിക്കുകയൊക്കെ വിദേശകാര്യ മന്ത്രാലയം ചെയ്യുന്ന ജോലിയാണ്. സംസ്ഥാന സർക്കാരുകൾക്ക് അതിനുള്ള ഡാറ്റ കൊടുക്കുക, അതിന് പ്രഷറൈസ് ചെയ്യുക, വേണ്ട മെറ്റീരിയൽസ് കൊടുക്കുക, ഇതൊക്കെയാണ് സംസ്ഥാനത്തിന് അത്രയും മാത്രമേ ചെയ്യാനേ പറ്റുള്ളൂ. വിദേശകാര്യ വകുപ്പ് വഴി ഇതൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. ഇവിടെയാണ് നമ്മുടെ വീണമന്ത്രി പെട്ടെന്ന്
കുവൈറ്റി, അതെ അതെ, കുവൈറ്റിൽ അന്ന് എല്ലാ കാര്യങ്ങളും വിദേശകാര്യ മന്ത്രാലയം ചെയ്തില്ലേ?
കുവൈറ്റിൽ പോകാൻ ഒരുങ്ങി ഓർക്കുന്നുണ്ടല്ലോ. അവിടുന്ന് ഇവിടുന്ന് എയർപോർട്ട് എല്ലാം വിദേശകാര്യ വകുപ്പിനെ ചെയ്യാൻ പറ്റുള്ളൂ. അല്ലാതെ നമ്മുടെ ഒരു മന്ത്രി ഇവിടുന്ന് പോയാൽ സിനുവോ ഞാനോ അല്ലെങ്കിൽ ഇത് കേൾക്കുന്ന പ്രേക്ഷകരിൽ ഒരാളോ ചെയ്യുന്നത് പോലെയുള്ള കാര്യങ്ങൾ മാത്രമേ ചെയ്യാൻ കഴിയുള്ളൂ. നമുക്ക് ഒരു ആക്സസും അവിടെ ഇല്ല. എല്ലാം മിനിസ്ട്രി ഓഫ് എക്സ്റ്റേണൽ അഫയേഴ്സ് വഴിയാണ് ചെയ്യുന്നത്. അപ്പോൾ വെറുതെ ഷോ കാണിക്കാൻ വേണ്ടി ഒരു പോക്കാണ് പോകാനൊരുങ്ങിയത്. അതാണ് കേന്ദ്രം തടഞ്ഞത്. അപ്പോൾ അതുപോലെ തന്നെ കേരളത്തിൽ നിന്ന് വിദേശത്തുള്ള മലയാളികളുടെ പ്രശ്നങ്ങൾ നമ്മുടെ വിദേശകാര്യ വകുപ്പിനെ ധരിപ്പിക്കുക, വേണ്ട ഇടപെടലുകൾ നടത്തുക, ഇതൊക്കെയാണ് ചെയ്യുന്നത്. അതിനുവേണ്ടി വേണു രാജാമണിയെ പോലെ ഒരു ഉദ്യോഗസ്ഥനെ അവിടെ പോസ്റ്റ് ചെയ്തു. അദ്ദേഹത്തിന് ചീഫ് സെക്രട്ടറി റാങ്കിൽ ശമ്പളവും മറ്റാനുകൂല്യങ്ങളും ഒക്കെ കൊടുത്തു, കനത്ത പ്രതിഫലം കൊടുത്താണ് നിയമിച്ചത്. അദ്ദേഹത്തെ പിൻവലിച്ചു. ഇപ്പോൾ സർവീസിലുള്ള ഒരു സെക്രട്ടറിയെ തന്നെ, ഒരു IAS-കാരിയെ തന്നെ വിദേശകാര്യങ്ങൾ നോക്കാനായിട്ട് ചുമതലപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ വളരെ ദയനീയമാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഈ IAS ഒക്കെ കിട്ടുന്ന ആളുകൾക്ക് കുറച്ച് ബോധമൊക്കെ ഉണ്ടാവണം.
അതെ, സിവിൽ സർവീസൊക്കെ കിട്ടി വരുന്ന ആളല്ലേ,
അതെ അതെ. ഇപ്പോൾ അമേരിക്കൻ പ്രസിഡന്റുമായിട്ട് ചർച്ച ചെയ്യാൻ കേരള മുഖ്യമന്ത്രി ഒരു IAS-കാരിയെ ചുമതലപ്പെടുത്തിയാൽ അത് അഭിമാനപൂർവ്വം എടുത്ത് തലയിൽ വെക്കുന്നത് എത്രത്തോളം അഭിമാനകരമാണെന്ന് അവരും ആലോചിക്കണം. കാരണം എനിക്ക് അധികാരമില്ലാത്ത കാര്യങ്ങൾ അവരിപ്പോൾ ചെയ്തുകൊണ്ട് ലേബർ ആൻഡ് സ്കിൽ സെക്രട്ടറി വകുപ്പിൻ്റെ സെക്രട്ടറിയാണ്. തൊഴിൽ മേഖലയുമായി ബന്ധപ്പെട്ട് നൈപുണ്യ വികസനം, സ്കില്ലെന്ന് പറഞ്ഞതാണല്ലോ, അതിൻ്റെ മേഖലയ്ക്ക് ഒരുപാട് കാര്യങ്ങൾ അവർക്ക് ചെയ്യാനുണ്ട്. കേരളത്തിൽ ചില കാര്യങ്ങൾ നടക്കുന്നുണ്ട്. പക്ഷേ സ്കിൽ ഡെവലപ്മെൻറ്റ് എന്ന് പറയുന്നത് കേന്ദ്ര സർക്കാരിൻ്റെ ഒരു വലിയ ബൃഹത് പദ്ധതിയാണ്. അതിനുവേണ്ടി കോടിക്കണക്കിന് രൂപയുടെ ഫണ്ടും അനുവദിക്കുന്നുണ്ട്. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ ഒന്ന് ഡെവലപ്പ് ചെയ്ത് സ്വന്തം വകുപ്പിൽ തനിക്ക് നിയമാനുസൃതം ചെയ്യാൻ കഴിയുന്ന ജോലികൾ ഉത്തരവാദിത്തോടെ ചെയ്ത് ഒരു മികച്ച
കാര്യങ്ങളൊക്കെ ചെയ്യും. ഭരണം അല്ലേ
ഭരണാധികാരി, മികച്ച സെക്രട്ടറിയായിട്ട് മാറാനാണ് വാസുകിയൊക്കെ ശ്രമിക്കേണ്ടത്. അല്ലാതെ ഇസ്രയേൽ ഹമാസ് പ്രശ്നം പരിഹരിക്കാനൊക്കെ നാളെ ഒരു സെക്രട്ടറിയെ ചുമതലപ്പെടുത്തിയാൽ അതൊക്കെ ഏറ്റെടുക്കുന്ന സെക്രട്ടറിമാരെ കൂടി പറയണം.
കേരളത്തിൽ നിന്ന് വിടുന്നു.
ഇപ്പോൾ നോക്കൂ, നമ്മൾ കഴിഞ്ഞ ബജറ്റിൽ ലോക സമാധാനത്തിന് വേണ്ടി 2 കോടി രൂപ നമ്മൾ നീക്കി വെച്ചായിരുന്നു.
അതെ അതെ,
എന്ത് പിണ്ടാക്കി ചെയ്യാനാ ലോക സമാധാനത്തിന് വേണ്ടിയിട്ട് കേരളം? ഇനി ലോക സമാധാനം ഉണ്ടാക്കാൻ കേരളം അങ്ങ് മുൻകൈ എടുത്ത് തീരുമാനിച്ചു എന്നിരിക്കട്ടെ, അതിന് 2 കോടി രൂപ കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും? അത് കൺവേർട്ട് ചെയ്യുമ്പോൾ എത്ര ഡോളറായിട്ട് മാറും? അപ്പോൾ ഓരോ പ്രഹസനങ്ങൾ കാണിക്കുക. പക്ഷേ ഇത് വെറും ഒരു പ്രഹസനമല്ല. കേരളം എന്ന് പറയുന്നത് ഇന്ത്യയെപ്പോലെ പരമാധികാരമുള്ള ഒരു രാജ്യമാണ് എന്ന തോന്നൽ. ഒന്ന് നോക്കൂ, എല്ലാം അങ്ങനെയല്ലേ? കെ ഫോൺ, കെ റെയിൽ, എല്ലാത്തിൻ്റെ മുന്നിൽ കെ ചേർത്ത് കേരളം വേറെ, കേരളം വേറെയാണ് എന്നൊരു തോന്നലുണ്ടാക്കുന്ന ആ മനോഭാവത്തിൻ്റെ ഒരു ഏറ്റവും പുതിയ ഒരു പ്രകടമായ തെളിവാണ് കേരളത്തിന് ഒരു വിദേശകാര്യ സെക്രട്ടറി എന്നുള്ളത്.
നടപ്പാക്കാന്ന് വിചാരിക്കും, പക്ഷെ ഒന്നും നടക്കുന്നില്ല.
വളരെ ലജ്ജാകരമാണ് പ്രിയപ്പെട്ട സഖാവും മുഖ്യമന്ത്രി എന്ന് പറയാതെ തരമില്ല. വാസുകിയോടും എനിക്ക് പറയാനുള്ളത്, മാഡം, നിങ്ങൾ സമർത്ഥിയായ IAS ഉദ്യോഗസ്ഥയാണ്. ഇത്രയും നാണം കെട്ട അപമാനകരമായ ഒരധികാരവുമില്ലാത്ത ഉത്തരവാദിത്തങ്ങളൊക്കെ ഏൽപ്പിക്കുമ്പോൾ ഇതെനിക്ക് പറ്റത്തില്ല എന്ന് പറയാനുള്ള ആർജവമെങ്കിലും കാണിക്കാൻ കഴിയുന്ന IAS ഉദ്യോഗസ്ഥന്മാരെ നമ്മൾ സിനിമകളിൽ മാത്രമേ കണ്ടിട്ടുള്ളൂ.
അതാണ് നമ്മുടെ ഒരു ദുര്യോഗം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.